ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ തന്നെ പ്ലം കൊണ്ട് എങ്ങനെ ജാം ഉണ്ടാക്കാമെന്നും അതുപോലെ തന്നെ ദീർഘകാലം കേടുകൂടാതെ പ്ലം എങ്ങനെ നമുക്ക് പ്രിസർവ് ചെയ്യാമെന്നും ഒക്കെയുള്ള വീഡിയോയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പ്ലം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടായ പ്ലമ്മാണ്. നമ്മുടെ മരത്തിൽ നിന്ന് നമ്മളിങ്ങനെ പിച്ചിയെടുക്കുവാണ്. എല്ലാം ഇങ്ങനെ പാകമായി നിൽക്കുവാണ്. കണ്ടില്ലേ, നല്ല കറുത്ത വന്നിട്ടുണ്ട്. നല്ല മധുരമാണ്, തേൻ പോലെ മധുരമാണിത്. നല്ല ഈ പ്രാവശ്യം നിറയെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പം നമുക്ക് ഇത് മാക്സിമം പിച്ചിയെടുത്ത് കുറേ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ കുറേ നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കണം. കാരണം ഇവിടെ ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങാറായി. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗാർഡനിൽ നിന്ന് ഫ്രൂട്ട്സ് ഒന്നും കിട്ടത്തില്ല. ഇതെല്ലാം പോവില്ലേ, മരങ്ങളും ഇലയെല്ലാം കൊഴിഞ്ഞു പോവും, കായ്കളൊക്കെ കൊഴിഞ്ഞ് പോവും. അപ്പൊ അതിനു മുമ്പ് നമുക്ക് കുറച്ച് പ്രിസർവ് ചെയ്ത് വെക്കണം, തണുപ്പ് കാലത്തേക്ക് ഉപയോഗിക്കാൻ. പിന്നെ കുറച്ച് ജാമായിട്ടൊക്കെ പ്രിസർവ് ചെയ്യണം. ഈ രീതിയിൽ നമുക്ക് എന്ത് ഫ്രൂട്ട്സ് വേണേലും പ്രിസർവ് ചെയ്യാം കേട്ടോ. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചക്കപ്പഴവും മാങ്ങയും ഒക്കെ ഇങ്ങനെ പ്രിസർവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം കേട്ടോ. ഇപ്പം താഴെ നിന്ന് പറിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മുകളിലേക്കുള്ളതെല്ലാം സുനിലേട്ടൻ മരത്തിൽ കയറി പറിക്കുന്നുണ്ട്. നമുക്കിതെല്ലാം ഇന്ന് ഓൾമോസ്റ്റ് ഒക്കെ നമുക്കിന്ന് പറിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് നാട്ടിൽ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയും കുറച്ച് പ്രിസർവ് ചെയ്യണം, അവർ തിരിച്ചു വരുമ്പോഴേക്കും കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ ഈ പ്ലം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, തേൻ പോലെ മധുരമാണ്, തന്നെയല്ല നല്ല ഫ്രഷ് അല്ലേ, ഓർഗാനിക് അല്ലേ, ഒരു കീടനാശിനികളോ വളവോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടായതല്ലേ. അപ്പൊ ഇതിന് ഭയങ്കര ഡിമാൻഡാട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ ഒരു അര ദിവസത്തെ പരിപാടിയാണിത്. ഇത് മുഴുവൻ പറിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് പ്രിസർവ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഇന്ന് നമ്മൾ തുടങ്ങിയേക്കുവാണ്. എന്താ ഒരു ഭംഗി നോക്കിക്കേ, നല്ല കൊല കൊലയായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ പറിച്ചെടുത്തോണ്ട് വന്ന് ഇതെല്ലാം കഴുകി വെച്ചേക്കുവാണ്. കഴുകി ഇനിയിപ്പോൾ അത് ഒരു നല്ല ഉണങ്ങിയ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കണം. തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് പ്രിസർവ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്നാൽ മാത്രമേ നമുക്കത് എടുത്ത് നമ്മുടെ ആവശ്യത്തിന് ജ്യൂസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാനോ ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കുവാണ്. നമ്മളിതെല്ലാം കുരു നീക്കി വെച്ചേക്കുന്ന പ്ലമ്മാണ്. ഇതെല്ലാം ഇനിയൊരു സിപ്പ് ലോക്ക് ബാഗിലേക്ക് മാറ്റി കൊടുക്കുവാണ്.
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഈ സിപ്പ് ലോക്ക് ബാഗിനകത്ത് ആക്കി നിറച്ചിട്ട് എയർ ടൈറ്റ് ആയിട്ടാണ് നമ്മളിത് അടച്ചു വെക്കാൻ പോകുന്നത്. അപ്പം എയർ മുഴുവൻ നിങ്ങൾക്ക് പുറത്ത് കളയാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സ്ട്രോ വെച്ചിട്ട് നമുക്ക് ആ എയർ മുഴുവൻ പുറത്തേക്ക് കളയാം. ഇതിപ്പോൾ ഞാൻ ഈസി ആയിട്ട് അതിൻ്റെ എയർ മുഴുവൻ കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്ട്രോയുടെ ആവശ്യം വന്നില്ല.
ഈ ബാഗുകളൊക്കെ ഇനി ഫ്രീസറിലാണ് സൂക്ഷിക്കാൻ പോകുന്നത്.
ഇനി നമ്മൾ ബാക്കിയുള്ള പ്ലം കൊണ്ട് നമ്മൾ ജാം ഉണ്ടാക്കുവാണ്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു 1.5 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചസാരയും പ്ലമ്മും കൂടെ ഇങ്ങനെ നല്ല അലുത്ത് വരും. ഇതിനകത്ത് ഞാൻ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. നമ്മുടെ ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് ഈ പഞ്ചസാര പാനിയിൽ കിടന്ന് വെന്ത് വരണം ഈ പ്ലം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനത് ചെയ്യുന്നില്ല, കാരണം എനിക്ക് കുറച്ച് ഇതിൻ്റെ തരിയൊക്കെ കിടക്കുന്നതാണ് ഇഷ്ടം നമ്മൾ ജാം ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് മാഷ് ചെയ്യാത്തത്. ഇത് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചൊരു പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിലും കുക്ക് ചെയ്യാം. ഇതിപ്പോൾ എന്നിട്ട് ഞാനൊരു സിനമോൺ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുവാണേ. കറുവപ്പട്ടയും കൂടി ഇട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജാമിനൊരു പ്രത്യേക ഫ്ലേവറും കിട്ടും. അപ്പോൾ അതിനാണ് കറുവപ്പട്ട ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് ഇവിടെ കിടന്ന് കുക്ക് ചെയ്ത് വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ പ്ലമ്മിൻ്റെ ജാമിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നല്ല കളറായിട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ഒരു ഫുഡ് കളറും ചേർത്തിട്ടില്ല. ഇതിൻ്റെ പ്ലമ്മിൻ്റെ നാച്ചുറൽ കളറ് തന്നെയാണ്. നല്ല ഡാർക്ക് റെഡായിട്ട് വരുവാണ് അതിപ്പോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആപ്പിൾ കൊണ്ടോ ചെറി കൊണ്ടോ അതുപോലെ തന്നെ സ്ട്രോബെറി, മാമ്പഴം ഒക്കെ കൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കിയെടുക്കാം. ഈവൻ ചക്കപ്പഴം കൊണ്ട് വേണേലും ജാം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. ഇത് വലിയ പാടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആ കുരു കളയുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിപ്പോ വേഗം ആയി കിട്ടും. നമ്മൾ ആ പഞ്ചസാര പാനിയിൽ ഇത് കിടന്നൊന്ന് വെന്ത് വരണം, വെന്തുടഞ്ഞ് വരണം, അത്രയൊരു താമസമേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാശും ലാഭിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കാം. അപ്പൊ എല്ലാവരും ഇതിങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇതുവരെ വീട്ടിൽ ജാം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പം നമ്മുടെ പ്ലം ഒക്കെ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഇവിടെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഉടഞ്ഞു കിട്ടാത്ത പ്ലം ഞാൻ ഇനിയിപ്പോൾ ഒരു പൊട്ടറ്റോ മാഷർ കൊണ്ട് അതൊന്ന് നന്നായിട്ട് മാഷ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതൊന്ന് മാഷ് ചെയ്ത് കഴിയുമ്പം ഇനിയും ബാക്കി ഉടയാതെ കിടക്കുന്ന കഷ്ണങ്ങളും കൂടെ നന്നായിട്ട് ഉടഞ്ഞ് ചേർന്ന് വരും. പിന്നെ കുറച്ച് തരിയും അതിൻ്റെ സ്കിന്നും ഒക്കെ ഉണ്ടാവും ജാമിൽ. പക്ഷെ അതങ്ങനെ കിടക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ അത് അരച്ച് ചേർക്കാഞ്ഞേ. നിങ്ങൾക്കിനി സ്മൂത്ത് പേസ്റ്റാണ് വേണ്ടെങ്കിൽ നിങ്ങളിത് ജാം ഉണ്ടാക്കുന്നതിന് മുമ്പ് അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നല്ല ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ജാം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ആ സിനമോൺ സ്റ്റിക്ക് ഞാൻ എടുത്ത് മാറ്റി, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണേ. ഇതിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുത്ത് കിട്ടിയ ജാമാണ്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ഫ്ലേവറും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, മധുരമൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരടിപൊളി സ്വിറ്റ്സർലൻഡ് ബ്ലോഗുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.